Guys, welcome back. ഇന്ന് വേറൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. എന്താ വെച്ചാൽ നമ്മൾ housewarming നടക്കുന്ന സമയത്ത് പല ആളുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളെ സ്റ്റെയർ എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് അല്ലേ. നമ്മൾ വീടുണ്ടാക്കുന്ന സമയത്ത് പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു ആശങ്കയാണ് എന്താ പറയുക, സ്റ്റെയർ എങ്ങനെ ചെയ്യും. ഇന്നിപ്പോൾ നമ്മൾ പല വീടുകളും പുതിയ പുതിയ വീടുകളിൽ എന്താണ് വളരെ അടിപൊളിയായിട്ട് സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫുള്ള് സ്റ്റീലിലാണ് ഇപ്പം സ്റ്റെയർ ഒരു ട്രെൻഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ചെയ്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ചെയ്തത് എന്താ വെച്ചാൽ എന്താണ് സ്റ്റീല്, അതുപോലെ എന്താണ് ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മളെ എന്താണ് കോൺക്രീറ്റിൽ ചെയ്ത സ്റ്റെയർ പകുതി ഭാഗവും അതുപോലെ എന്താണ് പകുതി ഭാഗം നമ്മൾ സ്റ്റീലും കൂടി രണ്ട് ട്രെൻഡും കൂടിയും പഴയ ഇതും ഇപ്പോഴത്തെ പുതിയ ട്രെൻഡും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, നമ്മൾ സ്റ്റെയർ ചെയ്തത്. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്തത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, പല ആളുകൾക്കും വീടുണ്ടാക്കുന്ന സമയത്ത് എങ്ങനെ ചെയ്യും എന്നുള്ള ആശങ്കകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ആണ് ഈ ഒരു വീഡിയോ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സുകളായിട്ടുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്യുക, ഈ വീടുണ്ടാക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ വീഡിയോ നിങ്ങൾ ഫസ്റ്റായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മളെ കൂടെ കൂടെ. ഓക്കെ, അപ്പോൾ നമ്മൾ കാണിച്ചു തരാം. വാ, ഇതാണ് നമ്മുടെ എന്താണ് സ്റ്റെയർ എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റെയർ നമ്മൾ ചെയ്തത് എന്താ വുഡ് ആൻഡ് സ്റ്റീൽ കോമ്പിനേഷനാണ്. ഓക്കെ, ഇതിൽ മുകളിലെ ഭാഗങ്ങളൊക്കെ നമ്മളെന്താണ് വുഡാണ്. ഇതിൻ്റെ കയറുന്ന ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ വുഡിലാണ് ഇതെന്ത് ചെയ്തത്, ഇത് ചെയ്തത്. അതുപോലെ അടിഭാഗം അടിഭാഗം എന്ന് പറയുന്നത് സ്റ്റീലാണ്. സ്റ്റീൽ എന്ന് പറയുമ്പോൾ എം എസ് എന്താണ് ട്യൂബ്, ആർക്കാറിൻ്റെ എം എസ് ട്യൂബാണ് അന്ന് അടിഭാഗം ഉപയോഗിച്ചത്. ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഉപയോഗിച്ചത് എന്താണ് പോളിഷ് റാഡ്, പന്ത്രണ്ട് എം എം ട്വൽവ് എം എമ്മിൻ്റെ പോളിഷ് റാഡാണ്. അതിൻ്റെ മുകളിൽ ഇതിൻ്റെ ചെറിയ ഫ്ലാറ്റ് എന്താണ് ഒരു ടെൻ എം എമ്മിൻ്റെ ഫ്ലാറ്റ് കൊടുത്ത് ഇതിൽ വെൽഡ് ചെയ്തിട്ട് ഈ ഒരു രീതി ഇത് താഴെയുള്ള ഈ ഒരു വുഡിൻ്റെ നേരെ താഴെ എന്ന് പറയുന്നത് ടെൻ എം എമ്മിൻ്റെ പ്ലേറ്റ് തൊണ്ണൂറ് ഡിഗ്രി ഇതിൽ നമ്മൾ എന്ത് ചെയ്ത് കട്ട് ചെയ്തിട്ട് എന്താണ് ഇൻഡസ്ട്രിയിൽ നിന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ആ ഒരു രീതിയിലാണ് എന്ത് ചെയ്തത് ഇതിൽ വെൽഡ് ചെയ്തത്. ഇതിൻ്റെ അടിഭാഗം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൻ്റെ അടിഭാഗം എന്ന് പറയുന്നത് ടാറ്റൻ്റെ എം എസ് ഇതിൻ്റെ ട്യൂബാണ്. ഓക്കെ, ഈ ഒരു സ്റ്റീലിലാണ് ഇത് ചെയ്തത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഹോളുള്ള ടൈപ്പ് വരുന്ന ഒരു ട്യൂബാണ്. ഓക്കെ, ഇത് നമുക്ക് എന്താണ് ഈ രീതിയിൽ നമ്മൾ പെയിന്റ് ചെയ്തതാണ്. ഇത് നമുക്ക് എന്താണ് വുഡിൻ്റെ ഈ ഒരു കോമ്പിനേഷനിൽ നമുക്ക് തേക്കുവാണെങ്കിലോ അല്ലെങ്കിൽ ഏത് എന്താ പറയുക പ്ലാവാണോ അല്ലെങ്കിൽ ഈട്ടിയാണോ ഏത് രീതിയിലുള്ള ഇതിലേക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഇതിനെ പെയിന്റ് ചെയ്തിട്ട് നമുക്ക് അതേ മുകളിൽ തന്നെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. ഇതിൻ്റെ അടിഭാഗവും എന്താണ് സ്റ്റീലിലാണ് ചെയ്തത്. ഇതിന് എന്താ പറയുക ഈ ഒരു വീടിൻ്റെ ഒരു കോമ്പിനേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന് വൈറ്റ് കളറിൽ എന്ത് ചെയ്തു, ഇത് നമ്മൾ ഡിസൈൻ ചെയ്തു, കളറ് കൊടുത്തു എന്നുള്ളതാണ്. ഇതിൻ്റെ മരം എന്ന് പറയുന്നത് നമ്മളിതിലിവിടെ ഉപയോഗിച്ച ഇതിൻ്റെ വുഡ് എന്ന് പറയുന്നത് വാഗ ആണ് നമ്മൾ ഉപയോഗിച്ചത്. ഇത് മഹാഗണിയിൽ ചെയ്യാറുണ്ട്, സാധാരണ തേക്കിൽ ചെയ്യാറുണ്ട്, പല രീതിയിലും ഇത് സ്റ്റെപ്പ് സാധാരണ ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. നമുക്കിത് നമുക്ക് സ്വന്തമായിട്ട് നമുക്കിവിടെ നമ്മളെ സ്ഥലത്ത് ഇതിൻ്റെ വുഡ് മരം ഉള്ളത് കൊണ്ട് നമ്മൾ ആ മരം ഉപയോഗിച്ചിട്ട് കോസ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ മരം ഉപയോഗിച്ചാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇത് ചെയ്തത് എന്നുള്ളത്. അപ്പം ഇതിൻ്റെ സൈസ് പറയാം. ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. എന്താ വെച്ചാൽ മറ്റുള്ള സ്റ്റെപ്പിനെ ഉപയോഗിച്ചിട്ട് അതിനാട്ടിലും ഒരുപാട് വീതി ഉണ്ട് എന്നുള്ളതാണ്. ഇതാവുമ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് ഇവിടുന്നും കയറാം, അതുപോലെ നമുക്ക് ഈ ഒരു സൈഡിൽ നിന്നും എന്താ ചെയ്യാൻ പറ്റും, നമുക്ക് കയറാൻ പറ്റും എന്നുള്ള രണ്ട് രീതിയിൽ. ഇപ്പം മുകളിൽ നിന്ന് വരുന്ന സമയത്ത് ഇങ്ങോട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇറങ്ങാൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇത് ഡിസൈൻ ചെയ്തത്. ഏകദേശം ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് ഒരു അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ വീതിയും അതുപോലെ ഒരു ഒന്ന് പതിനഞ്ച് എന്താണ് ഇതിൻ്റെ നീളവും ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ ഒരു സ്റ്റെപ്പിൻ്റെ വീതി എന്ന് പറയുന്നത്. ഏകദേശം ഒന്ന് അഞ്ച് ഇതിൻ്റെ എന്താ പറയുക ഈ സ്റ്റെപ്പിൻ്റെ നീളം എന്ന് പറയുന്നത് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ മറ്റുള്ള സ്റ്റെപ്പുകളെ അപേക്ഷിച്ച് ഏകദേശം ഒരു പത്ത് സെന്റിമീറ്ററോളം എന്ത് ചെയ്യുന്നുണ്ട്, ഇത് പുറത്തേക്ക് തള്ളിയിട്ടാണ് ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ഇത് ഡിസൈൻ ചെയ്തത്. അപ്പം തന്നെ ഒരു പ്രത്യേക ഒരു എന്താണ് ലുക്കായിരിക്കും എന്നുള്ളതാണ്. മറ്റേ അതേ മോഡലുള്ള ആ രീതിയിൽ തന്നെ ആകുമ്പോൾ അത്രയൊരു ലുക്ക് ഫീൽ ചെയ്യില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ കുറച്ചുകൂടി എന്ത് ചെയ്ത് പുറത്തേക്ക് തള്ളിയിട്ടാണ് ഇതിൻ്റെ ഈ ഒരു ഫസ്റ്റ് വുഡ് നമ്മൾ ഡിസൈൻ ചെയ്തത് എന്നുള്ളതാണ്. ഓക്കെ, ഇതിനെക്കുറിച്ച് ഓക്കെ. അപ്പൊ നമ്മളെ സ്റ്റെയർ അത്യാവശ്യം സ്ലോപ്പ് ഉണ്ട് എന്നുള്ളതാണ്. പതിനേഴോളം സ്റ്റെപ്പ് ഉള്ളത് കൊണ്ട് തന്നെ എന്താണ് വളരെ ചെറിയ കുട്ടികൾക്ക് എന്താണ് പോലും വളരെ സുഖമായിട്ട് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും, പ്രയാസം കയറാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, പ്രായമുള്ളവർക്കൊക്കെ കുത്തനല്ലാത്തത് കൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യും, വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇതിൽ കയറാൻ സാധിക്കും എന്നുള്ളത്. പതിനേഴാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മുകളിലോട്ടെത്തി. ഇതുവരെയുള്ള നമ്മൾ എന്ത് ചെയ്ത് വുഡിൽ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെന്താ ചെയ്തത് വെച്ചാൽ അടിഭാഗം വുഡിൻ്റെ ഒരു കോമ്പിനേഷനുള്ള കജാരിയ ടൈലാണ് ഉപയോഗിച്ചത്. നല്ല അടിപൊളിയായിട്ടുള്ള ഉണ്ടോ ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ എന്ത് ചെയ്ത് ഫ്ലോറിംഗ് ഒക്കെ നമ്മൾ ചെയ്തു എന്നുള്ളതാണ്. അപ്പം തന്നെ ഈ ഒരു വുഡിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നല്ലൊരു കോമ്പിനേഷൻ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ ഇവിടെ ഇരിക്കാൻ ഇരിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഈ ഒരു ഭാഗം അതുപോലെ ഫോർട്ടി ഫൈവ് അടിച്ചിട്ട് കജാരിയ ടൈൽ കൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്തത് ചെയ്തത് എന്നുള്ളത്. ഇവിടെ ഇരിക്കുന്ന സമയത്ത് നല്ലൊരു ആംബിയൻസ് ഒക്കെ നമുക്ക് കിട്ടും എന്നുള്ളതൊക്കെ വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്ത് ഇവിടെ കിടക്കാനും ഇരിക്കാനും ഒക്കെ നല്ല സൗകര്യമുള്ള രീതിയിൽ ആണ് ഇതിവിടെ ഡിസൈൻ ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു, പിന്നെ ഇത് വന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് എന്താണ് ഇതൊക്കെ സ്റ്റെയറാണ്. ഇതിൻ്റെ താഴെ പ്രെയർ റൂമാണ് വരുന്നത്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമുക്ക് എന്താണ് അയൺ ചെയ്യാനൊക്കെ നല്ല രീതിയിൽ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, കാറ്റൊക്കെ കൊണ്ട് നല്ല രീതിയിൽ അയണൊക്കെ ചെയ്യാം. അതുപോലെ ഇതിൻ്റെ അടിഭാഗം നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, സ്പേസ് ഉണ്ട്. അതൊരു സ്റ്റോറേജ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ കോണിൻ്റെ ഭാഗത്ത് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഒരു ഭാഗം ഒറ്റ ഒരു ലാൻഡിങ്, നല്ല സ്പേസ്, ഒരു എന്താ പറയുക പ്രയർ റൂമിൻ്റെ ആള് മൊത്തത്തിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ എന്ത് ചെയ്ത് ഇതിന് ലാൻഡിങ് കയറിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, പ്രായമുള്ളവർക്കൊക്കെ കയറിയിട്ട് കോണി സ്റ്റെയർ കയറുമ്പോൾ അപ്പോൾ പൊതുവെ എന്താണ് ബുദ്ധിമുട്ടാണ് ഉണ്ടാവാറ്. ഇവിടെ അങ്ങനെയല്ല, നമുക്ക് എന്താണ് കയറിയിട്ട് അവർക്ക് ഇവിടെ എന്താണ് ഇരിക്കാനൊക്കെ ഉള്ള രീതിയിലുള്ള ഒരു ആക്സസ് കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുള്ള ചെയ്തിട്ടുണ്ട് ഇവിടെ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അവർക്ക് നടന്നിട്ട് എന്ത് ചെയ്യാം, മുകളിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, ഒരു മൂന്ന് സ്റ്റെപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഫോർട്ടി ഫൈവ് അടിച്ചിട്ട് ആണ് എന്ത് ചെയ്ത്, അതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയുണ്ട് എന്നുള്ളത്, ആ ഒരു വുഡിന്റെ സെയിം കോമ്പിനേഷൻ കിട്ടുന്നുണ്ട് എന്നുള്ളത്. കജാരിയ ടൈലായതുകൊണ്ട് തന്നെ ഇതിന്റെ വക്ക് കാര്യങ്ങളൊന്നും പെട്ടെന്ന് പൊട്ടിട്ടൊന്നുമില്ല. നല്ല രീതിയിൽ എന്താണ് ടൈൽ എന്താണ് ഒട്ടിക്കുന്ന ആളുകൾ വളരെ ഉഷാറായിട്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒട്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ നിന്ന് അങ്ങോട്ട് വരുന്നത് നമ്മളെന്താണ് സാധാ നമ്മളെ ഗ്ലോ എന്താ പറയുക മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ടൈലാണ് നമ്മൾ അപ്സ്റ്റെയറിൽ യൂസ് ചെയ്തത്. അപ്പം ഇത്തരം ഇതൊക്കെയാണ് നമ്മളെ കോണിന്റെ എന്താണ് ഡിസൈൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു, ഇതിന്റെ കോണിന്റെ ഈ ടോപ്പ് ഭാഗം നമ്മളിങ്ങനെ സെയിം നമ്മൾ താഴെ നമ്മളെന്താ സ്റ്റെപ്പ് ചെയ്ത് ആ ഒരു ഭാഗം തന്നെയാണ് എന്ത് ചെയ്ത് ഇതിന്റെ ടോപ്പും നമ്മൾ എന്ത് ചെയ്തത് യൂസ് ചെയ്തത്. ഇതൊക്കെ നല്ല കാർപ്പൻ്റർമാർ അല്ലെങ്കിൽ ആശാരിമാരുണ്ടല്ലോ, അവരാണ് ഇത് വളരെ ഉഷാറായിട്ട് എന്ത് ചെയ്ത് നമുക്ക് ചെയ്തു തന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ പണീൻ്റെ എന്താ പറയുക ലേബേഴ്സ് വളരെ ഉഷാറാണെങ്കിൽ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയാവും എന്നുള്ളതാണ്. ഈ സ്റ്റെയറും അതുപോലെ ബാക്കിയുള്ള എല്ലാ വർക്ക് ചെയ്യുമ്പോഴും നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള വർക്കേഴ്സ് തന്നെ കിട്ടുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അതുപോലെ നല്ല എൻജിനീയേഴ്സിനെ എന്ത് ചെയ്യുക കിട്ടുക എന്നുള്ളത്. നമ്മളത് ഈ ഭാഗങ്ങളൊക്കെ കൂടുതലും എന്താണ് എൻജിനീയേഴ്സ് ഒന്നും എന്താണ് നമ്മളതായ കുറേ ഐഡിയക്കാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. എൻജിനീയർമാർ എന്താണ് പകുതി ഭാഗങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളായിരുന്നു. എന്നാലും നമ്മളെ ഭാഗങ്ങൾ ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് നമ്മളതായ ഒരു എന്താ പറയുക കൺസെപ്റ്റിലാണ് എന്ത് ചെയ്ത് ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ ചെയ്തത് എന്നുള്ളതാണ്. ഓക്കെ, ഇത്തരത്തിലുള്ള വീഡിയോകൾ എന്ത് ചെയ്യുക മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക നമ്മളെ നിങ്ങളെ ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ എന്ത് ചെയ്യും പേഴ്സണലായിട്ട് നമ്മൾ എന്ത് ചെയ്യും ഒന്ന് അറിയിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. ബൈ.